ശമ്പളം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ പണം എടുത്തുകൊണ്ട് കുറെ കോലം കെട്ടിവെച്ചാൽ ആ കോലം കണ്ടിട്ട് കാക്കയെങ്കിലും അവിടെ എത്താതിരിക്കുന്ന സാഹചര്യമെങ്കിലും ഉണ്ടാകും. അങ്ങനെ പോലുമുള്ളൊരു പ്രയോജനം നിങ്ങളെ കൊണ്ട് ഈ നാട്ടിൽ ലഭിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിലെ SHOയും സബ് സർക്കിൾ ഇൻസ്പെക്ടറുമായിട്ടുള്ള എന്താ പേര്, മഹേന്ദ്ര സിംഹനാണ് ഈ കേസിനകത്ത് ഒന്നാമത്തെ പ്രതി. ശ്രീ മഹേന്ദ്ര സിംഹനോട് പറയാനായിട്ടുള്ളത്, സിംഹമൊന്നും ആകണ്ട, ഒരു മനുഷ്യനായിട്ടെങ്കിലും പെരുമാറിയിരുന്നെങ്കിൽ ഈ കൊലപാതകം ഉണ്ടാകുമായിരുന്നു.
നമസ്കാരം. കേരളത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു പാലക്കാട് നെന്മാറയിലുണ്ടായ സുധാകരൻ്റെയും അമ്മ ലക്ഷ്മിയുടേത്. ചെന്താമര എന്ന് പറയുന്ന ഒരാൾ തൻ്റെ ഭാര്യ തന്നിൽ നിന്നും പിണങ്ങി പിരിഞ്ഞു പോകാൻ കാരണമായത് അയൽപക്കത്ത് താമസിക്കുന്ന നീണ്ട മുടിയുള്ള സജിത എന്ന സ്ത്രീയാണ് എന്നുള്ളതാണ് ജ്യോത്സ്യൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ആ സ്ത്രീയെ ഏതു വിധേനയും കൊല്ലുക എന്നായിരുന്നു ആദ്യം ചെന്താമര എടുത്ത തീരുമാനം. അതുപ്രകാരം ചെന്താമര അതിനിഷ്ഠൂരമായി അയൽപക്കത്ത് താമസിച്ചിരുന്ന സജിത എന്ന സുധാകരൻ്റെ ഭാര്യയെ കൊല്ലുന്നു. അഖില എന്നും അതുല്യ എന്നും പറയുന്ന പേരുള്ള രണ്ട് പെൺകുട്ടികളാണ് അവർക്കുള്ളത്. അമ്മയുടെ കൊലപാതകത്തെ തുടർന്ന് ചെന്താമര അറസ്റ്റിലായപ്പോൾ അഖിലയും അതുല്യയും വല്ലാതെ ഭീതി പൂണ്ടു. ഇയാൾ പുറത്തിറങ്ങിയാൽ തങ്ങളെയും വകവരുത്തും എന്ന് തന്നെയായിരുന്നു അന്ന് അയാൾ ആക്രോശം ഉന്നയിച്ചിരുന്നത്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ചെന്താമരയ്ക്ക് വിചാരണ കാലയളവിൽ ജാമ്യം അനുവദിച്ചു. 2019 സജിതയെ ചെന്താമര വെട്ടി കൊലപ്പെടുത്തിയത്. എന്നാൽ ജാമ്യ വ്യവസ്ഥയിൽ ഒരു കരാറുണ്ടായിരുന്നു. നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്നായിരുന്നു ചെന്താമരയോട് സർക്കാർ പറഞ്ഞിരുന്നത്, കോടതി ഉത്തരവുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം ഉത്തരവുകളെല്ലാം ലംഘിച്ചുകൊണ്ട് നെന്മാറയിൽ ചെന്താമര എത്തുകയും അഖിലയും അഖിലയുടെ കൊല്ലപ്പെട്ട അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തി ചെന്താമര തിരിച്ചു വന്നിട്ടുണ്ട്, അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, അയാൾ ഞങ്ങളെ വകവരുത്തും, ഞങ്ങളുടെ കുടുംബത്തെ ഒന്നോടെ കൊന്നൊടുക്കും എന്നെല്ലാം പറഞ്ഞിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിലെ SHOയും പോലീസുകാരും അതത്ര ഗൗരവമായി എടുത്തില്ല. അതിൻ്റെ ഫലമായി പിന്നെ രണ്ട് ജീവൻ കൂടി ചെന്താമര കവർന്നെടുത്തു. വടിവാളുകൊണ്ട് അതിനിഷ്ഠൂരമായി തന്നെയാണ് സുധാകരനെയും സുധാകരൻ്റെ അമ്മയായ ലക്ഷ്മിയെയും വകവരുത്തിയത്. ഇപ്പോൾ ചെന്താമര പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്നു. എന്നാൽ ഈ കേസിൽ, അതായത് സുധാകരനെയും ലക്ഷ്മിയെയും വകവരുത്തിയ കേസിൽ ചെന്താമരയല്ല ഒന്നാം പ്രതി എന്നാണ് പാലക്കാടിൻ്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നെന്മാറ പോലീസ് സ്റ്റേഷനിലെ SHO ആണ്, അദ്ദേഹം ഏതോ ഒരു സിംഹമാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കളിയാക്കി പറഞ്ഞത്. അദ്ദേഹം എന്ത് സിംഹമായാലും പുലിയായാലും ഒരു മനുഷ്യനാകേണ്ടതായിരുന്നു. മനുഷ്യത്വമില്ലാതെ പെരുമാറിയതിൻ്റെ പേരിലാണ് കൊലപാതകത്തിന്റെ സ്പോൺസേഡ് സർക്കാർ എന്നറിയപ്പെടുന്ന പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ഈ നെന്മാറ SHOയുടെ അനാസ്ഥ കൊണ്ടാണ് നെന്മാറയിൽ സുധാകരനും ലക്ഷ്മിയും കൊല്ലപ്പെട്ടത് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചു കൊണ്ട് പറഞ്ഞത്. ഇപ്പോൾ നെന്മാറയിലെ MLA പറയുന്നു, കൊല്ലപ്പെട്ട സുധാകരൻ്റെ മക്കൾ അഖിലയുടെയും അതുല്യയുടെയും സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കും. എന്ത് തരത്തിലുള്ള സംരക്ഷണമാണ് സാർ നിങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Nenmara MLAയോട് ചോദിച്ചത്. ആദ്യം ഈ കുട്ടികളുടെ അമ്മയെ കാലപുരിക്ക് അയക്കുന്നു, അത് നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതേ കൊലയാളി തന്നെ വർഷങ്ങൾക്ക് ശേഷം പരോളിലിറങ്ങി അവരുടെ അച്ഛനെയും അച്ഛമ്മയെയും വെട്ടിക്കൊല്ലുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പോലീസ്, അല്ലെങ്കിൽ ഇതിനെല്ലാം കുട പിടിച്ചു നിൽക്കുന്ന പോലീസ് ഇവിടെ. അതുകൊണ്ട് തന്നെ നെന്മാറ പോലീസ് സ്റ്റേഷനിലെ SHOയാണ് ലക്ഷ്മിയുടെയും സുധാകരൻ്റെയും മരണത്തിലെ ഒന്നാം പ്രതി. അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന് തന്നെയാണ് പാലക്കാടിൻ്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രൂരകൃത്യങ്ങളുടെ എണ്ണം അനുദിനം പെരുകി വരുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. കൊലപാതകത്തിന്റെ ഹോൾസെയിൽ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ സ്പോൺസേഡ് സർക്കാരായി മാറിയിരിക്കുന്നു പിണറായി വിജയൻ സർക്കാർ എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലും പോലീസ് വകുപ്പ് മന്ത്രി കസേരയിലും ഇരിക്കുമ്പോൾ നാട്ടിൽ ഇതിലും വലിയ അരാജകത്വങ്ങൾ അഴിഞ്ഞാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സാധാരണക്കാരൻ്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ സാധിക്കാത്ത ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പിന്നെ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്? ഇറങ്ങിപ്പൊയ്ക്കൂടെ എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ഭീതി അകറ്റി അവർക്ക് സ്വസ്ഥമായി സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആഭ്യന്തര വകുപ്പിന് എന്താണ് പ്രസക്തി? ഈ പോലീസുകാർക്ക് പിന്നെ ഇവിടെ എന്താണ് പണി? ഈ പോലീസുകാർക്ക് കൊടുക്കുന്ന ശമ്പളം ഒരു കാരണവശാലും കേരളത്തിന് മുതൽക്കൂട്ടല്ല. ഈ പോലീസുകാർക്ക് കൊടുക്കുന്ന ശമ്പളം കൊണ്ട് കുറച്ച് കോലങ്ങൾ പാടത്തിലും പാടവരമ്പിലുമെല്ലാം ഉണ്ടാക്കി വയ്ക്കുക, കാക്കയെ ഓടിക്കാനെങ്കിലും അതുകൊണ്ട് ഗുണമുണ്ടാകും. അല്ലാതെ ഈ പോലീസുകാർക്ക് ഇങ്ങനെ ശമ്പളം കൊടുത്ത് ജനങ്ങളെ കൊല്ലുന്ന തരത്തിൽ കൊലപാതകികളെയും കൊടും ക്രിമിനലുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ പ്രവണതയാണ് ഇവിടെ നിർത്തേണ്ടത്. പിണറായി വിജയൻ സർക്കാരിൻ്റെ സ്പോൺസേഡ് കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർ ഇനി മേലിൽ പ്രതികളുടെ കയ്യിലേക്ക് ഒരു കത്തി കൂടി വച്ചു കൊടുക്കുന്ന ഒരു പ്രവണതയിലേക്ക് കേരളം ചെന്നെത്തും. അത് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ നാന്ദിയാണ് ഇപ്പോൾ കുറിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പാലക്കാടിൻ്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ സുധാകരൻ്റെയും ലക്ഷ്മിയുടെയും ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ചും ചെന്താമര എന്ന ക്രൂരനായ കൊലപാതകയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്താമരയെക്കുറിച്ചും സുധാകരൻ്റെയും ലക്ഷ്മിയുടെയും കൊലപാതകത്തെക്കുറിച്ചും പിണറായി വിജയൻ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും നെന്മാറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ അനാസ്ഥയെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി മാധ്യമങ്ങളോട് സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നാമത്തെ പ്രതിയെന്ന് പറയുന്നത് നെന്മാറ പോലീസ് സ്റ്റേഷനിലെ SHOയും സബ് സർക്കിൾ ഇൻസ്പെക്ടറുമായിട്ടുള്ള എന്താ പേര്, മഹേന്ദ്ര സിംഹനാണ് ഈ കേസിനകത്ത് ഒന്നാമത്തെ പ്രതി. ശ്രീ മഹേന്ദ്ര സിംഹനോട് പറയാനായിട്ടുള്ളത്, സിംഹമൊന്നും ആകണ്ട, ഒരു മനുഷ്യനായിട്ടെങ്കിലും പെരുമാറിയിരുന്നെങ്കിൽ ഈ കൊലപാതകം ഉണ്ടാകുമായിരുന്നു. ഈ സിംഹൻ ഒരാഴ്ച മുൻപ് ചെന്താമര സ്റ്റേഷനിലേക്ക് വന്നപ്പോ മുയലിനേക്കാൾ അനുസരണയുള്ള ഒരു ജീവജാലമായി ആ ചെന്താമരയുടെ അടുത്തേക്ക് ചെന്ന് ചെന്താമരയ്ക്ക് പറയാനുള്ള ആവലാതികളെല്ലാം കേട്ട് സല്യൂട്ട് അടിച്ചില്ല എന്ന് മാത്രമുള്ള ബാക്കി എല്ലാ വിധേയത്വത്തിലും തിരിച്ചകത്തേക്ക് കയറിപ്പോയതിന്റെ പരിണിത ഫലമായിട്ടാണ് അഖിലയ്ക്കും അതുല്യയ്ക്കും അവരുടെ അവശേഷിച്ചിരുന്ന അച്ഛനെ കൂടി നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, നെന്മാറ MLA പ്രിയപ്പെട്ട ശ്രീ K Babu അദ്ദേഹം പറയുകയുണ്ടായി, ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കും. എന്ത് സംരക്ഷണമാണ് നിങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നത്? ആ കുഞ്ഞു പെൺകുട്ടികളുടെ അമ്മയും അച്ഛനും നഷ്ടമായതിനു ശേഷം അതിന്റെ അനാഥത്വം പേറുന്ന ആ കുഞ്ഞുങ്ങളുടെ ഏത് തരത്തിലുള്ള രക്ഷകർത്തൃത്വമാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാരിന് ഉറപ്പ് കൊടുക്കുവാനായിട്ടുള്ളത്? അവർക്ക് നഷ്ടമായ അച്ഛനെ നിങ്ങൾക്ക് തിരികെ കൊടുക്കുവാൻ കഴിയുമോ? അവർക്ക് നഷ്ടമായ അമ്മയെ തിരികെ കൊടുക്കുവാൻ കഴിയുമോ? അവർക്ക് നഷ്ടമായ അച്ഛമ്മയെ തിരികെ കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? പിന്നെ ഏത് തരം സംരക്ഷണമാണ് നിങ്ങൾ കൊടുക്കുമെന്ന് ഉറപ്പുവരുത്തുവാൻ ആഗ്രഹിക്കുന്നത്? എത്ര നീചമായ നിന്ദ്യമായ പ്രവൃത്തിയാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് നെന്മാറയിൽ മാത്രം തുടങ്ങി നെന്മാറയിൽ ഒതുങ്ങുന്നതല്ല. വടക്കൻ പരവൂർ കഴിഞ്ഞ ദിവസം കണ്ടതും ഇതിന് സമാനമായ സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമാണ്. ഇതിലും നല്ലത് കൊലയാളികളുടെ കയ്യിലേക്ക് മനുഷ്യന്മാരെ പിച്ചിക്കീറുവാനുള്ള പിച്ചാത്തി കൂടി വെച്ചു കൊടുക്കുന്നതാണ് കേരള പോലീസ് ഇതിനേക്കാൾ അഭികാമ്യം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. സർവത്ര ജാമ്യ വ്യവസ്ഥയും ലംഘിച്ചിട്ട് ഒരു പ്രതി, ഒരു കൊലപാതക കേസിനകത്തെ പ്രതിയായിട്ടുള്ളയാള്, ഇനിയും കൊല്ലുമെന്ന് നിരന്തരമായി ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരാള്, അയാൾക്ക് എങ്ങനെയാണ് ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് നെന്മാറ പഞ്ചായത്തിലേക്ക് എത്താൻ കഴിയുക? അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മാനസിക രോഗിയായ ഒരു കൊലപാതകിക്ക് എങ്ങനെയാണ് പഞ്ചായത്തിന്റെ പരിധി മാത്രം ജാമ്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്നത്? നെന്മാറ താലൂക്കിനകത്ത് പ്രവേശിക്കുവാൻ പാടില്ല എന്ന ജാമ്യ വ്യവസ്ഥയ്ക്ക് വേണ്ടി ആ കുടുംബം കേണപേക്ഷിച്ചിട്ട് അതിന് ചെവിക്കൊള്ളാതെ പഞ്ചായത്തിനകത്ത് മാത്രം കയറാതിരുന്നാൽ മതി എന്ന ജാമ്യ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരള പോലീസല്ലേ? എന്നിട്ട് അതുപോലും പരിശോധിച്ച് ഉറപ്പുവരുത്തുവാൻ കഴിയാത്ത എന്തൊരു നാണം കെട്ട പോലീസിംഗ് ആണ് ഈ നാട്ടിലുള്ളത്. എന്തിനാണ് നിങ്ങൾക്കെല്ലാം എല്ലാ മാസവും ഞങ്ങളുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് പൊതുഖജനാവിലേക്ക് കൊടുക്കുന്ന പണം, ആ പണമെടുത്ത് നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്ന എന്ത് കാര്യമാണുള്ളത്? ഈ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ പണം എടുത്തുകൊണ്ട് കുറെ കോലം കെട്ടിവെച്ചാൽ ആ കോലം കണ്ടിട്ട് കാക്കയെങ്കിലും അവിടെ എത്താതിരിക്കുന്ന സാഹചര്യമെങ്കിലും ഉണ്ടാകും. അങ്ങനെ പോലുമുള്ളൊരു പ്രയോജനം നിങ്ങളെ കൊണ്ട് ഈ നാട്ടിൽ ലഭിക്കുന്നില്ല.
ഈ പെൺകുട്ടികളുടെ മാത്രം പരാതിയല്ലല്ലോ, ആ കുടുംബത്തിന്റെ മാത്രം പരാതിയല്ലല്ലോ, ആ നാട്ടിലെ 120 പേർ എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്ന പരാതി ഈ സിംഹന്റെ കയ്യിലിരിക്കുമ്പോ, സർക്കിൾ ഇൻസ്പെക്ടറായ സിംഹന്റെ കയ്യിലിരിക്കുമ്പോഴാണ് ചെന്താമര എന്ന് പറയുന്ന ഈ കൊലപാതകി അയാൾ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾ വേദോപദേശിച്ച് പറഞ്ഞു വിടുന്നത്. എന്ത് സാഹചര്യമാണുള്ളത്? എന്ത് പശ്ചാത്തലത്തിലാണ് ഇത്രയേറെ ആളുകൾ തന്നിരിക്കുന്ന ഒരു പരാതി, ആ പരാതിയുടെ പേരിൽ നിരവധി തവണ ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതി ഉണ്ടായിട്ട് അതിന്റെ പേരിൽ ഒരു FIR പോലും എടുക്കാതെ അയാളെ പറഞ്ഞയച്ചു വിടുന്നത് നിങ്ങൾ കൊലപാതകത്തിന് വേണ്ടിയിട്ട് ആളെ പറഞ്ഞു വിടുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ കേസിനകത്തെ ഒന്നാമത്തെ പ്രതി ഈ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. ചെന്താമര കൊലപാതകം നടത്തിയ ആളാണ് എങ്കിൽ ആ കൊലപാതകത്തിന് വേണ്ടുന്ന എല്ലാ സാഹചര്യവും ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അയാൾക്കെതിരായി, ഇതിന് ഉത്തരവാദികളായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് കൂടിയുള്ള നടപടിയാണ് ഈ കേസിന്റെ ശാശ്വതമായ പരിഹാരം. ഇനി പോകട്ടെ, ആ ചെന്താമരയെ പോലെ നിങ്ങളുടെ ഭാഷയിൽ മാനസിക രോഗിയായ ഒരാളെ, ഈ നിഷ്ഠൂരമായ നീചമായ കൊലപാതകം നടത്തിയ ഒരാളെ പോലും കണ്ടുപിടിക്കുവാൻ കേരള പോലീസ് കഴിയുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്ത്